ആക്രി അസനാരുഞ്ഞുകാക്കായിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന F-35B bomber അങ്ങനെ കൊടുക്കാതെ പൊളിച്ചുകൊണ്ട് പോകുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ തീരുമാനം. ട്രോളി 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 എല്ലാവരും കൂടി കൊന്നു. ഇനി അമ്പർ ബനിയനും ജെട്ടിയുടെയും പരസ്യത്തിൽ മാത്രമേ ആ ബോംബർ വിമാനം വരാനുള്ളൂ. ബാക്കി എല്ലാവരും പല രൂപത്തിലും ഭാവത്തിലും അതിനെ കളിയാക്കി കളിയാക്കി ഒരു പരുവമാക്കി. UK-യിലെ ഒരു റെസ്റ്റോറൻറ്റ് പുതിയതായി കൊടുത്ത വാർത്ത മകനെ മടങ്ങി വരൂ, നിന്നെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ്. നമ്മുടെ ടൂറിസം ട്രോളി, പിന്നെ മിൽമ ട്രോളി, ഏറ്റവും ഒടുവിൽ UK-കാരും ട്രോളി എന്ന് മാത്രമല്ല, എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും നമ്മുടെ UK-യുടെ ഈ ബോംബർ വിമാനത്തിൻ്റെ കഥ വന്നു തുടങ്ങി. 950 കോടിയോളം രൂപ വില വരുന്ന സംഗതി നമ്മുടെ ഹസനാരുഞ്ഞാക്കായിക്ക് 9 ലക്ഷം രൂപയ്ക്കോ 9,000 രൂപയ്ക്കോ കൊടുത്തിട്ട് പോകുന്നത് ഒരു മാനാഭിമാനം നഷ്ടപ്പെടുത്തുന്ന പരിപാടി ആയതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഇത് പൊളിച്ചുകൊണ്ട് പോകാൻ തീരുമാനിച്ചത്. എന്നാലും ഇങ്ങനെ ഒരു ലോക്കുണ്ടോ, ഇങ്ങനെ ഒരു ചെയ്ത്തുണ്ടോ? വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. F-35B bomber വിമാനം UK-യുടെ വലിയ അഭിമാന സ്തംഭമായി കൊണ്ടു നടന്നതാണ്. പണിഞ്ഞത് അമേരിക്കയിലെ അതിപ്രശസ്തമായ കമ്പനിയാണ്. അത് ഇസ്രയേലിൻ്റെ പക്കലും മറ്റു പലരുടെ പക്കലുമുണ്ട്. അങ്ങനെയുള്ള ഒരു വിമാനം ആകാശത്തേക്ക് പറന്നു പൊങ്ങി നമ്മൾ മേക്കാറ്റ് പിടിച്ച പട്ടം പോലെ ഒടുവിൽ അപകടം പറ്റാതെ താഴെ ഇറങ്ങി കസേരയിട്ട് ക്യാപ്റ്റൻ കാവലിരുന്നു എന്നുള്ള വാർത്തയൊക്കെ കേട്ടപ്പോൾ ഉടൻ തന്നെ പെട്രോൾ അടിച്ചുകൊണ്ട് പോകും എന്നാണ് വിചാരിച്ചതെങ്കിൽ അവസാനം പെട്രോൾ അടിക്കാനൊന്നുമല്ല ഇവിടെ നിർത്തിയതെന്നും കുഴപ്പം എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നുമാണ് അവസാനം വന്ന വാർത്തകൾ. അങ്ങനെയാണ് അതിവിദഗ്ധരുടെ ഒരു സംഘം ഇവിടെ എത്താൻ തീരുമാനിച്ചത്. ആദ്യമൊക്കെ ഇല്ല യുദ്ധത്തിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു വാർത്ത കിട്ടിയെങ്കിലും പിന്നീട് ഇതിൻ്റെ കഥ എല്ലാവരും മറന്നിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ടൂറിസം വകുപ്പ് എടുത്തു വെച്ച് ട്രോളിയത്. ഇവിടെ വരുന്നവർക്കാർക്കും തിരികെ പോകാൻ തോന്നില്ല എന്ന് പറഞ്ഞ് ടൂറിസം വകുപ്പ് ട്രോളിയതിന് പിന്നാലെ മിൽമയും എടുത്തു വെച്ച് ട്രോളി. എന്ന് പറഞ്ഞാൽ മിൽമയുടെ മോര് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഏത് പൊങ്ങാത്ത വിമാനവും പൊങ്ങും പറക്കും എന്ന അർത്ഥത്തിൽ തലക്കെട്ട് വരുന്ന കമൻറ്റുകൾ വെച്ചാണ് ഈ ട്രോളുകൾ നടത്തിയത്. അങ്ങനെ ട്രോളി ട്രോളി അവസാനം UK-യിലെ ഒരു റെസ്റ്റോറൻറ്റും ട്രോളി. മാഞ്ചസ്റ്ററിലുള്ള ഒരു കേരള റെസ്റ്റോറൻറ്റാണ് മകനെ മടങ്ങി വരൂ എന്ന തലക്കെട്ടിൽ ഈ പറയുന്ന വിമാനത്തിൻ്റെ ചിത്രം കാണിച്ചുകൊണ്ട് ട്രോളുണ്ടാക്കിയത്. മടങ്ങി വന്ന് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാനാണ് ആവശ്യപ്പെടുന്നത്. സംഗതി ഇപ്പോൾ ഒരുപാട് സൗകര്യങ്ങളും സാങ്കേതികവിദ്യയും ഒക്കെയുള്ള സംവിധാനത്തിൽ ഈ പറയുന്ന സംഗതിയുടെ ഒരവസ്ഥ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഇതുവരെ നിശ്ചയമില്ലാത്തത് കൊണ്ടാണ് ഇത് പൊളിച്ചങ്ങ് കൊണ്ടുപോയി അവിടെ വെച്ച് പരിശോധിക്കാൻ തീരുമാനിച്ചത്. എന്ന് വെച്ചാൽ കോമാ സ്റ്റേജിൽ കിടക്കുന്ന ആളിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പരിശോധിക്കാമെന്ന് വെച്ചു. അതുകൊണ്ട് തന്നെ ഈ സാധനം നാട്ടിലെ അസനാരുഞ്ഞു കാക്കയ്ക്ക് ആക്രി വിലയ്ക്ക് കൊടുക്കില്ല എന്ന് ഏറ്റവും ഒടുവിൽ തീരുമാനിച്ചിരിക്കുന്നതായി വാർത്ത വന്നത്. സംഗതി ഇനി പൊളിച്ച് ഇളക്കി ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നാണ് പറയപ്പെടുന്നത്. ഇതിനിടയിൽ നമ്മുടെ ഇസ്രയേൽ ഇറാൻ യുദ്ധം നടന്നതിനിടയിൽ അമേരിക്കയുടെ രണ്ട് സ്റ്റെൽത്ത് ബോംബറുകൾ ഒരു മോക്ക് പറക്കൽ നടത്തിയത്രേ. എന്ന് പറഞ്ഞാൽ ഇറാനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വെറുതെ പറന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതിനെ രണ്ടിനെയും കാണാനില്ലെന്നും കേൾക്കുന്നുണ്ട്. എവിടെങ്കിലും അടുത്തുള്ള മൈതാനത്തോ ചായക്കടകളിലോ വല്ലതും ഇതുപോലെ ലോക്കായി കിടപ്പുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. ഏതായാലും വമ്പൻ കോമഡിയായി തീർന്നു നമ്മുടെ ബോംബർ, ഇറാനെ ഇസ്രയേൽ അടിക്കാൻ പോയതുപോലെ. <laughs>